Two net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ചെറിയ ഇടവേളക്കുശേഷം മഴസാധ്യത രൂപപ്പെടുന്നു. ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട മൊന്ത ചുഴലിക്കാറ്റിനെ തുടർന്നുണ്ടായ അന്തരീക്ഷ സ്ഥിതിയിലെ മാറ്റത്തോടെ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി മഴ വിട്ടുനിൽക്കുകയാണ്. എന്നാൽ ഈ അന്തരീക്ഷ സ്ഥിതി സാധാരണ അവസ്ഥയിലേക്ക് മാറുന്നതോടെയാണ് നിലവിൽ വീണ്ടും മഴസാധ്യത രൂപപ്പെടുന്നത്. ഇന്ന് സംസ്ഥാനത്ത് എല്ലാ ജില്ലയിലും കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം ഗ്രീൻ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. എല്ലാ ജില്ലയിലും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ഇന്ന് നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ട്. ഇന്നലെ ചുരുക്കം ചിലയിടങ്ങളിൽ നേരിയ മഴ ലഭിച്ചതായി റിപ്പോർട്ട് ചെയ്തു. അതേസമയം നാളെ ചില ജില്ലകളിൽ ഇടത്തരം മഴയ്ക്കുവരെ സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചിരിക്കുന്നത്. സംസ്ഥാനത്ത് അടുത്ത ഏതാനും ദിവസം നേരിയ മഴയോ ഇടത്തരം മഴയോ തുടരാനാണ് സാധ്യത. ശേഷം വിവിധ പ്രദേശങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ ശക്തമായ മഴ ലഭിക്കാനുള്ള സാധ്യത രൂപപ്പെടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.